ഗൈസ്, അലൻ മോന്റെ ആദ്യ കുത്തിവെപ്പിന് പോവുകയാണ്. കുത്തി വെക്കാതെ തന്നെ കുട്ടി കുത്തി വെച്ച കാട്ടിലാണ് ഇവിടെ രാത്രിയും പകലൊക്കെ കാട്ടണേ. ഇനി കുത്തി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താന്നുള്ളത് നോക്കാം. അലേഹയൊക്കെ ഫുള്ള് കൊറിയൻ ലുക്കിലാണ് കേട്ടോ. കൊറിയൻ കൊറിയൻ കുട്ടി. ഓക്കെ, ഉമ്മ വരുണ്ടാവോ?
ഏ ചോദിച്ചോക്കി.
എല്ലാരും ഒന്നും കുത്തിവെപ്പ് നടത്തൂലത്രേ.
നിങ്ങൾക്കൊന്നും കുത്തിവെച്ചിട്ടില്ല, ഇവിടെ നിങ്ങൾ ജീവിച്ചിട്ടില്ലേ?
അങ്ങനെ കുത്തിവെക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ടേ. പിന്നെ എന്തിനാ കുത്തിവെക്കണേ? വേദനിപ്പിക്കാനോ?
വേദനിപ്പിക്കാന്.
പക്ഷെ ഡോക്ടറെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ കുത്തി വെച്ചോന്ന് ചോദിക്കൂത്രേ.
ചോദിക്കും, ആ കടലാസ് ചോദിക്കും.
ഏ എന്തിനാണ് ഈ പച്ച പൈതലുകളെ വേദനിപ്പിക്കണെന്നൊക്കെ ചോദിക്കും കമന്റ്സില്.
ഞാൻ പറയാ കുടിയിൽ മറന്നു. ഞാനേ കുടിയിൽ വെച്ചിട്ട് പറഞ്ഞു, ഞാൻ കൊണ്ടുപോകുന്നില്ല.
ആ ഏ ഇതിപ്പോ എന്തിനാണ്?
ചക്കരക്കിഴങ്ങ് പറഞ്ഞാൽ രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ചിട്ടു.
ഏ ഇപ്പൊ അലാനൊക്കെ വെച്ചോ?
അല്ലാനൊക്കെ മൂന്നെണ്ണം.
മൂന്ന് പാന്റ് കുപ്പായിട്ടിട്ട് ഇതാരാ? അലേഹന്റെ ഡ്രസ്സ് നോക്കി ഗൈസ്, സെറ്റല്ലേ? കേറിയ പാന്റൊക്കെ ഇട്ട് ട്രെൻഡായിട്ടാ നടക്കണ അലേഹ. അലേഹ പോവാ പോവാ. അണക്ക് സൂചി വെക്കണോ? എടി ഇവൾക്ക് ഒന്നര വയസ്സിന്റെ വെക്കാനായില്ലേ?
ഓൾക്ക് രണ്ടാൾ കൂടി ഒപ്പം വെക്കണ്ട, രണ്ടാൾ കൂടി ഒപ്പം വെക്കണ്ട.
ഏ ഇല്ലല്ല, ഓൾക്ക് അടുത്ത മാസം വെക്കുള്ളൂ.
കഴിക്കോ?
അതിനെ എവിടെ എവിടേക്കടി കുത്ത?
ഓള് കൈ കൊട്ടി ചിരിച്ചാതി.
എവിടെ എവിടേക്ക് കുത്ത? ഒന്നാ മൂന്നെണ്ണോ? ഈ പച്ച പൈതലിനെ എങ്ങോട്ട് പോണേന്റെ അല്ല കുത്തണോ?
ഇങ്ങോട്ട് പോവാൻ നിക്കണ്ടട്ടോ.
ഒന്ന് ആലോചിച്ച് നോക്ക്.
എനിക്കതിന് ഊതിയൊന്നുമില്ല.
എന്നാ വേണ്ട, ഒഴിവാക്കുക.
എനിക്ക് അതിനെന്തോ പുലിവാലിന് മേല് വരു വെച്ചിട്ട് നിൽക്കുക.
ഇതന്നെയാണ് എല്ലാ മാതാപിതാക്കളുടെയും ടെൻഷൻ. ചില നൂറിലില്ലേ ഒരു മുപ്പത് ശതമാനം ആൾക്കാർ ഇത് വെക്കണില്ല എന്ന് എനിക്ക് തോന്നണേ.
ഇപ്പൊ വോട്ടിന്റെ കണ്ടില്ലേ, അതുപോലെ ഇനി ഇത് വെക്കാത്തോലൊക്കെ ഇവിടുന്ന് കടത്തി വിടുക പറഞ്ഞാലോ.
ആ ഇത് വെക്കാത്ത പോലെ പാകിസ്ഥാനിലേക്ക് വിടുമെന്നുള്ള പേടി കൊണ്ട് കുത്തുകയാണ്, അല്ലാതെ കുട്ടി വേദനിക്കുന്നുള്ളതല്ലാതെ. എനിക്ക് പിറ്റേളെ കുത്തണമെന്നൊന്നും എനിക്ക് ഇഷ്ടമല്ല കേട്ടോ ഗൈസ്. ഞാൻ അവർക്ക് നോക്കലില്ല.
ഇനി എന്തേലും അതിന്റെ പേരിൽ എന്തേലും ഉണ്ടാകുമോ അറിയില്ല.
പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒറ്റക്കുള്ള തീരുമാനം മാത്രമല്ലല്ലോ, എല്ലാവരെയും കേൾക്കണ്ടേ. ഞാൻ വെച്ചിട്ട് ഇനി ഇത് പല രോഗങ്ങളെയും പ്രതിരോധിക്കും.
ഈ പോളിയോ എന്ന് പറഞ്ഞ രോഗം വന്നാണ്ടല്ലോ, അത് അങ്ങനത്തെ രോഗമാണ്.
ആ
അത് വരാതെക്കാൻ വേണ്ടിട്ടാവും.
അതായത് അല്ലേ, അതിനാണോ ഇത് വെക്കുന്നത്? പോളിയോ രോഗം വരാതിരിക്കാനേ.
പോളിയോ രോഗം മാത്രല്ല, പ്രതിരോധം.
ആ രോഗപ്രതിരോധ ശേഷി ഉണ്ടാവാൻ വേണ്ടിയിട്ട് അത്ര വെക്കുന്നത്.
ആ എനിക്കറിയില്ല, ബുദ്ധിയില്ലാതെ രോഗം, ബുദ്ധിയില്ലാതെ ഓപ്പറേഷൻ വരെയുള്ള അറിയണം.
ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിവില്ല കേട്ടോ ഗൈസ്. കാരണം നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം രണ്ട് ടൈപ്പ് കമൻസും നമുക്ക് വരാറുണ്ട്. അപ്പം നമ്മൾ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ വെക്കാത്തവരും വെച്ചവരും ഇതിൽ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഒക്കെ നമ്മുടെ പ്രേക്ഷകരാണ്, എല്ലാവരും അറിവുള്ളവരാണ്. അപ്പോൾ ആരുടെ അറിവാണ് നമുക്ക് സ്വീകരിക്കേണ്ടതെന്ന് അറിയുന്നില്ല. കാരണം രണ്ടും തുല്യത.
പണ്ടത്തെ മക്കൾക്കല്ലാതെ ഇപ്പത്തെ കുട്ടികൾക്ക് ഇല്ലെങ്കിൽ ഒന്ന് പറയും.
വെക്കണോലുണ്ട്. ഇപ്പൊ നമ്മൾ ഇന്ന് പോണോടത്ത് വെക്കണ്ടാവും, കണ്ടില്ലേ? ഇന്നിപ്പോ നമ്മൾ പോണോടത്ത് നല്ല തിരക്കാവും. ഓലൊക്കെ ഇപ്പൊ ഇന്ന് ഇപ്പം ഇപ്പം ഉണ്ടായ കുട്ടികളാണല്ലോ. പക്ഷെ കുറേ ആൾക്കാർക്ക് വെക്കണില്ല എന്നാണ് ഞാൻ കേട്ടത്. ഏ എൻ്റെ മക്കൾക്കിപ്പോൾ ഇരുപത് വയസ്സായി ഞാൻ വെച്ചിട്ടില്ല, പന്ത്രണ്ട് വയസ്സായി ഞാൻ വെച്ചിട്ടില്ല, എനിക്ക് വെച്ചിട്ടില്ല.
എനിക്കൊക്കെ വെച്ചു.
കുത്തിവെപ്പിന് ഇറങ്ങുന്നുണ്ട്, ഉമ്മയും കുട്ടീനായിട്ട് ഇറങ്ങാൻ നിൽക്കണേ. ഒക്കെ ഇതാ ആ വെയിലില്ലാത്തടത്ത് പോയി നിന്നോളി. അല്ലേ പോയിക്കോ, ഗോ ഗോ. ഇജ്ജെന്തിനാ വരുന്നേ? ഇജ്ജ് ഇവിടെ വാപ്പൻ്റെ അടുത്ത് നിന്നോ. ഏ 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 എൻ്റെ തലയിൽ എണ്ണ വെച്ച് കൊടുത്തില്ല. പോ. ഇതെന്താ ഈ കാട്ടണീ കുട്ടി?
ഉമ്മ അതിനടുത്ത് പോയി
ഏ
നോക്കിക്കണോ?
എന്താ എന്നെ കൊണ്ടുപോയില്ലേ? എൻ്റെ കുട്ടീനെ വല്ലാതെ അവോയ്ഡ് ചെയ്യുന്നുണ്ട്. പല സ്ഥലത്തേക്കും ഓളെ ഒറ്റക്ക് കൊണ്ടുപോകാതെ പോണുണ്ട് നിങ്ങള് അല്ലേ ഗൈസ്? അപ്പോ ഈ ബോർഡിൽ
പറഞ്ഞില്ലല്ലോ.
ഉറങ്ങി കിടത്തിയിട്ട് ഞാൻ പോയി.
ആ
സക്കരക്കെ വിളിച്ചപ്പോ ഇവിടെ നല്ല
നമ്മൾ ഇറങ്ങി അല്ലേ? അലയക്ക് ശരിക്കും സൂചി വെക്കാണ്ട്. അപ്പൊ നമ്മളെന്താക്കിയാണ്, അലേഹനെ ഇപ്പൊ വെക്കണില്ല, അടുത്ത മാസം വെക്കാം. അലേക്ക അടുത്ത മാസം ഒന്നര വയസ്സാവും അല്ലേ? അങ്ങനെ
ഒന്നര വയസ്സിന്റെ കാലുമേല്ലേ,
ഒന്നര വയസ്സിന്റെ
അത് നല്ല
അത്
കാലുമ്മ അത് നല്ല വേദന
വേദന നടത്തിക്കൊക്കെ വേണമല്ലോ.
നല്ല വേദന.
നട നടത്തിക്കൊക്കെ അലയക്ക് കുഴപ്പമുണ്ടോ?
നടക്ക് അണക്ക് വെച്ചിട്ട് ഇജ്ജ് നടന്നില്ല. ആ പറയുമ്പോൾ അണക്ക് വെച്ചു.
വെച്ചുക്കണോ? ഓർമ്മയില്ല കേട്ടോ.
ഒന്നര വയസ്സിലേ സാഫി നടന്നു, ഇജ്ജ് നടന്നില്ല.
ആ ആ
നടക്കുമ്പോ കാല് വലിച്ചു വലി ഞാൻ പഠിച്ചോനെ പറ്റിച്ചോ കുട്ടിയുടെ കാലും പോയോ പറഞ്ഞിട്ട് തൊള്ളിയിട്ട് താങ്കാടിപ്പ നിങ്ങൾ പറയാ തേങ്ങയുടെ മൂട് അറിയുന്നുണ്ട്.
ഉം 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 ഏ
അവസാനം നടത്തിച്ച് നടത്തിച്ചിട്ട് അങ്ങോട്ട് ശരിയായി.
ഇത് നടത്തിക്കണല്ലോ.
സംഭവം ബെറ്റുകളൊക്കെ ഒരു വേദനാക്കലാണ് കാണാൻ. പച്ച മണ്ണിനെങ്ങനെ കുത്തല്ലേ കുത്തല്ലേ. ഇത് കുറച്ച് കഴിഞ്ഞിട്ട് കുത്താനും പറ്റൂലല്ലേ? ഏ
ചീത്ത
ചീത്ത പറയും. അപ്പൊ പെരയിലിപ്പൊ നിജാസും ഫാമിലിയാ ഉള്ളത്. ഓലൊക്കെ ഏ വാപ്പി ഉമ്മയൊക്കെ എണീറ്റിക്കണ, ഓല് രണ്ടാളും എണീറ്റില്ല തോന്നുന്നുണ്ട് അല്ലേ?
ചക്കര കഴിച്ചു അവിടെ കുത്തിരിക്കണ്ട കുട്ടിക്ക് പാല്.
പാല് കൊടുത്തിട്ട് കുത്തിരിക്കുന്നുണ്ട്. അപ്പൊ എന്താ നമ്മള് വെച്ച്
ഫാമിലിക്ക് പാർക്കാനുള്ള സ്ഥലമല്ലേ ഇവിടെ ആയില്ലേ?
അതായത് അതോ എട്ടായിരം പത്തായിരം ഇപ്പൊ വാടകയാണ്.
ആ അതാണ് എഴുതി വെച്ചേക്കണു. ഏ
ഉം അപ്പൊ എന്തായാലും ഗൈസ് നമ്മള് നേരെ കുത്തിവെക്കട്ടെ. ഞാൻ എന്തായാലും കാണൂല, നിങ്ങള് കുത്തിവെക്കാ പോരെ. ഞാന് ഞാൻ
ഞാനും കാണൂല, തള്ളാരാണ് കുടിച്ചു കൊടുക്കപ്പോ.
നിങ്ങൾ അലേഹനി നോക്കിയിരുന്നോളി. അനക്ക് എനിക്ക് ഓർമ്മ ഇതിനെ കുത്തിയേക്കാൻ പോയിട്ട് നില ഒളിച്ചിട്ട് അല്ലേ ലേഹ? എന്തോ പിച്ച് പറക്കുന്ന മക്കളെ.
ഇതിന് രണ്ടാമത്തെ അല്ലേ? ഫസ്റ്റത്തെ ഒരെണ്ണം
ആ ശരി, അലയൊക്കെ എത്ര വെച്ച് ടോട്ടലി? അംഗനവാടി പോണ്ടേ? പോളിയോ വെക്കണ ഹോസ്പിറ്റലിലെത്തി. ഇവിടെ നമ്മള് പോളിയോ വെക്കല്. നമ്മളിന്ന് ശരിക്ക് പോകേണ്ടത് ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലേക്ക് സിനുവിനെ കാണിക്കാനും കുട്ടീനെ കാണിക്കാനാ പോകേണ്ടത്. അത് നമ്മൾ നാളേക്ക് മാറ്റി വെച്ചിക്കണ്. ഇത് നാപ്പത്തിരണ്ട് ദിവസ നാപ്പത്തിരണ്ട് ടു നാപ്പത്തഞ്ചില് വെക്കണം എന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഒന്ന് ബുധനാഴ്ച അന്നാണ് വെക്കണ ടൈം. ഓക്കെ, വലിയ തിരക്കില്ല കേട്ടോ, കേറിക്കോളി.
ഇപ്പൊ ഇത് തന്നെയാണ്. ഇതപ്പൊ മോള് മോനും താഴത്ത് കടലിൽ പോയിരുന്നു.
കുട്ടിക്ക് വല്ല പനിയോ അസുഖം ഉണ്ടെങ്കിൽ താഴത്ത് പോയി ഡോക്ടറെ കാണിച്ചു വരണം.
ചോദിച്ചു നോക്കാനോട് കുട്ടികളെ ഡോക്ടറെ കാണും.
ഇറങ്ങിക്കോ, അല്ലെങ്കിൽ ഓലൊക്കെ അതാ പോണു. ആ അങ്ങനെ ഗൈസ് നമ്മൾ കുത്തി വെക്കുന്നതിൻ്റെ അവിടെ എത്തിട്ടോ. അപ്പോൾ അലൻമോനും ഉമ്മയും സീനും ഉള്ളിലല്ലേ, അലേഹ പുറത്തു കസാലയിലാണ്. എന്റെ പ്രാണവേന താത്താക്ക് വീണവായന എന്ന് പറഞ്ഞു. ഓ അതിൻ്റെ ഉള്ളിൽ കരയേ. ഇവിടെ ഒരാൾ നോക്കിക്ക ചട്ടി മാത്രം കളിക്കുക.
അല്ല, പതിനഞ്ച് ദിവസം പതിനഞ്ച് മാസം കഴിഞ്ഞിട്ടോ ഒരു ഒരു വയസ്സ് മൂന്ന് മാസം വെക്കാം ഒന്നര വയസ്സിന്റെ.
അല്ല അടുത്ത ആഴ്ച അണക്കുണ്ട്. ഏ
അതാ ഒരു കുട്ടീനെ കൊടുത്തു.
ഇപ്പൊ വെക്കണ്ട, രണ്ടിനും പാടെ എന്തായാലും പനി ഇതൊക്കെ വരില്ലേ. ഇപ്പൊ വെച്ച് കഴിഞ്ഞാൽ ആകെ പണിയാവും.
അടുത്ത ആഴ്ച തൊട്ട് നോക്കാം.
ആ അടുത്ത ആഴ്ച വെക്കല് കഴിഞ്ഞോ?
ഓ
രണ്ട് കാലും ഒരു കയ്യോ.
ഒരു കയ്യും
മറ്റേ കുട്ടികളെ മാതിരി കരയുന്നില്ല കേട്ടോ.
അത്രയും കരയണില്ല കേട്ടോ, എല്ലാ കുട്ടികളും കരയും പോലെ വരുത്ത സഹിക്കും.
പെരേല് ആ അല്ല കുഴപ്പമില്ല, ഇടയ്ക്ക് ഓരോന്നിങ്ങനെ വീണുണ്ട്.
അതാ
ഈ കുട്ടി വീണ് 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 തയമ്പിച്ചിക്കണ് മക്കളെ. ആ കസാലയിൽ കേറിയിട്ട് ഇതുമ്മ ചവിട്ടി ഇങ്ങനെ നിന്നിർക്ക.
ഇതൊന്ന് പാല്
വരുത്തല്ലാത്ത കുട്ടിയാ തോന്നുന്നുണ്ടല്ലേ മാ? ഏ
അന്റെ മാതിരി തന്നെ തരിപ്പനാ കൊണ്ട്.
തരിപ്പ. അങ്ങനെ പോളിയോ വെക്കലൊക്കെ കഴിഞ്ഞു, കടന്നുറങ്ങ കേട്ടോ. ഇന്നിപ്പോ രാത്രി അല്ലാ
ഒരു കയ്യിനും രണ്ട് കാലിനും
രണ്ട് കയ്യിനും അല്ല രണ്ട് കാലിനും ഒരു കയ്യിനുമാണ്. ഇന്നിപ്പോ രാത്രി എന്താകും അവസ്ഥ? ഏ പനിക്കും പനിക്കും തോന്നുന്നുണ്ട് രണ്ടു ദിവസം അല്ലേ?
ഇത് അങ്ങനെ ആരൊന്നും ഉണ്ടായില്ല.
പനിക്കണത്ര അല്ലേ?
അത് പനിക്കണേന് മരുന്ന് കൊടുക്കണം നമുക്ക്.
ആ പനിക്കണതിന് മരുന്നൊക്കെ ഉണ്ട്.
ആറ് മണിക്കൂറാണ്
അലേഹേ
അല്ലെങ്കിൽ തോളെടുത്ത്
അലേ കൂടി അങ്ങട് വെച്ചാലോ? ഏ
ഉം എന്നാ പണിയാവൂ.
അങ്ങനെ ഗൈസ് കുത്തിവെപ്പൊക്കെ കഴിഞ്ഞ് രണ്ടാളും വരുന്നുണ്ട്. ഉമ്മാൻ്റെ കയ്യിൽ അലനുണ്ട്, സിനുവിൻ്റെ കയ്യിൽ അലേഹയുണ്ട്.
ഇതെന്താ വയർത്തിക്ക്
ഞാനവിടെ നിന്ന് വരുത്തതുക്ക്. എന്ത് ചൂടാ അവിടെ?
ഇതെന്താ അങ്ങനെ ഉണ്ട് കുപ്പായം വിയർത്തിട്ട്?
ഏ ഉം ഡിസൈനാ. എന്നാ എന്താ ഒതുങ്ങി കിടക്കണ? സൂചി വെച്ചൊരു പാടം.
അത് മയങ്ങിക്ക.
ആ ഈ കുട്ടിക്ക് മുതിര പൊട്ടുണ്ട് കേട്ടോ.
ഏ
ഇതൊക്കാടി ഏ ഫുള്ള് മാന്തിയിട്ട് മുറിയാക്കിണ്. മുതിര താ പൊടിയാണ്.
ചൂടാ.
ചൂടൂര ചൂടൂര പോലെ തന്നെ അല്ലേ മുതിര? അലയൊക്കെ സൂചി വെച്ചാലോ?
ഇത് കൊടുക്കട്ടെ ഞാൻ ഒരു സൂചി.
അലേഹ ഇവിടെ സൂചി വെക്കട്ടെ ഞാൻ, ഇവിടെ സൂചി.
ഇതിങ്ങനെ ഒന്നല്ലേ എനിക്കോ
ഏ ഇത് കരഞ്ഞ് നിലവിളിച്ച് ഞാൻ ഓന് വെച്ചേനെ അറിഞ്ഞിട്ടില്ല. ഒരു കുത്തുമ്പോ മാത്രമേ കരയണുള്ളൂ.
കുത്തുമ്പോ കരിയുണ്ട്. അപ്പൊ
ഒന്ന് കുത്തുമ്പോ നല്ല മെരുത്താവും.
പക്ഷെ വേറെ രസം ഇനി പെരേക്ക് എത്തട്ടെ.
രണ്ടു കുത്തുമ്പോ
ഇവള് നല്ല കയ്യും കാലും ഇളക്കിയിരുന്നു. ഓൻ അത്ര തന്നെ ഇളക്കലില്ല.
അത് ശരിയാ, നല്ലോണം.
അതുകൊണ്ട് ഇവളുടെ വേഗമൊക്കെ മാറിയാന്ന്. ഇവൾക്ക് അങ്ങനെ കാര്യമായിട്ട് പനിയും വന്നിരുന്നില്ലല്ലോ.
ഓ പനിയൊക്കെ ഉണ്ടായിരുന്നു.
പനി ഉണ്ടായിരുന്നു അല്ലേ? എന്നാ കേറിക്കോളി.
വേദന വരുന്നുണ്ട് തോന്നുന്നുണ്ട്. ചെറിയൊക്കെ ഇങ്ങനെ ഇതാക്കുന്നുണ്ട്. കയ്യും കാലൊക്കെ നന്നായിട്ട് ഇളക്കിക്കോ കുട്ടിയെ, എന്നാ വലിയ കുഴപ്പമുണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ വീടെത്തി പോളിയൊക്കെ വെച്ചിട്ട് അലൻമോന് കിടക്കുകയാണ് ഗൈസ്. ബാക്കിയുള്ളവരൊക്കെ കിച്ചണിലാണുള്ളത് അല്ലേ? അലൻമോൻ രണ്ട് കാലും ഒരു കയ്യും.
ഇളക്കുണ്ട് അല്ലേ കാല്?
ഏ കാലിളക്ക് വേദനിച്ചിട്ട് ഇളക്കാന്ന് എനിക്ക് തോന്നുന്നു.
ആ മരുന്നൊക്കെ
വെക്കാൻ സ്ഥലമില്ല സ്ഥലമില്ല. ഇതിപ്പോ ഓർഡർ ചെയ്തിട്ട് വരുത്തിയെടുക്ക്. കുട്ടിക്കൊക്കെ ഉള്ള അലമാര എത്രേ. ഞാൻ അന്ന് പറഞ്ഞ മാതിരിയാണ്, എടുക്കാൻ തുണി ഉണ്ടാവില്ല, വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ മാതിരി. ഏ എന്തായാലും ഇതൊന്ന് ഫിറ്റ് ചെയ്യട്ടെ. എന്താണ് ഇവിടെ ഓർഡർ ചെയ്തിരിക്കണത് നോക്കട്ടെ. കുട്ടി ഇങ്ങനെ നിലവിളിച്ച് വരുന്നുണ്ട് ഗൈസ്. ഇത് ഫൈനലി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴുള്ള ഔട്ട് ഇതാണ്. ഇതായത് വെറും നാനൂറ്റി എത്രടി നാനൂ അഞ്ഞൂറിൻ്റെ ഉള്ളിൽ മാത്രം ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത്. അതായത് ചെറിയ മക്കളുടെ അതേ ഈ കണ്ടം തുണിക്കണ്ടം ചെറിയ ഡ്രസ്സൊക്കെ ഇടാൻ പറ്റിയ ഒരു ചെറിയൊരു അലമാര എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഏകദേശം one two three four five six six ലെയറിൽ വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു പ്രൈസിനുള്ള ക്വാളിറ്റി ഉണ്ട് കേട്ടോ, പറ്റ ലോക്കലല്ല. ഞാനിത് ഫിറ്റ് ചെയ്യുന്ന ടൈമിൽ എനിക്കൊരു ചെറിയൊരു ഇതുണ്ടായിരുന്നു ലോക്കലാവുമെന്ന്. പക്ഷെ ഇത് മൊത്തം കൊളുത്തി കഴിഞ്ഞപ്പോൾ അതിൻ്റേതായിട്ടുള്ള എന്തുണ്ട് സ്ട്രോങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ പൈസക്ക് കുഴപ്പമില്ലേ?
ആ പൈസക്ക് എന്തായാലും വെളുത്താണ്. ഇത് പിന്നെന്താ വെച്ചാൽ റൂമിൻ്റെ ഏതെങ്കിലും ഒരു മൂലക്ക് വെച്ച് കഴിഞ്ഞാലും എന്താണ് നമുക്ക് സ്പേസ് നഷ്ടപ്പെടൂല കേട്ടോ. അപ്പോൾ ഈ ഈ സാധനം വാങ്ങിയിട്ടുള്ളത് കളറ് നമുക്ക് മാറ്റായിരുന്നു, ബ്ലാക്കോ അല്ലെങ്കിൽ പ്യൂർ വൈറ്റോ മതിയായിരുന്നു. നല്ല രസമുണ്ട്. ഇതിൻ്റെ വൈറ്റൊക്കെ ഉണ്ടായിരുന്നോ?
ഈ സെയിം റേറ്റിനില്ല. നല്ല ബേസിക് കളേഴ്സ് ഒക്കെ വരുമ്പോ പൈസ കൂടുതൽ, പൈസ കുറവ്.
പൈസ കൂടൂലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഞങ്ങൾ ഇന്നത്തെ പോളിവെപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്.
നല്ല റേറ്റ് ഉണ്ട്.
ബൈ.
പിന്നെ ഞങ്ങൾ.